ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു റെസിപ്പി വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ എപ്പോഴും വിജയിച്ച റെസിപ്പി മാത്രം ഷെയർ ചെയ്താൽ പോരല്ലോ അല്ലേ? നമ്മൾ അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു കഥയാണ് പറയാൻ പോകുന്നത്. ഇതുവരെ പരീക്ഷിച്ച പരീക്ഷണങ്ങളെല്ലാം സക്സസ് ആയതുകൊണ്ടാണോ, ഫാമിലിയും ഫ്രണ്ട്സും ഇത് ഒരു റെസിപ്പീനെ കുറിച്ച് കുറ്റം പറയാത്തത് കൊണ്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. അതെനിക്ക് നല്ല ഓവർ കോൺഫിഡൻസ് തന്നിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ഇന്ന് എട്ടിന്റെ പണി കിട്ടിയത്. എന്താ പറയുക, ഇന്ന് മക്കൾ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോഴത്തേനും peanut cookies ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പീനട്ട് എല്ലാം സെറ്റ് ചെയ്ത് ഓവനിലേക്ക് കയറ്റി കേട്ടോ. അപ്പോഴാണ് മനസ്സിലായത് അത് ഫ്ലോപ്പായിന്ന്. പക്ഷേ ഇതിന് മുമ്പ് ഞാൻ ഇത് peanut cookies ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ വന്ന് അത് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇത് കണ്ടോ, എണ്ണ ഇങ്ങനെ ഇറങ്ങി വരികയാണ് അതിന്ന്. അപ്പോൾ എന്താ പറയുക, ഇതിൽ ഇതെന്ത് കാരണം കൊണ്ടെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. Thanks for watching.